മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
ഇത് വേണം നോക്കി. ഇത് വേണം നോക്കി.
കൂടാതെ സെലക്ടഡ് സ്നാക്സ് ഇപ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
ശീലാവ് ബിഗ് അല്ല, ചിയാമീൻ ബിഗ്.
Thank you.
പിന്നെ നെയ്മീൻ ഈ സൈസാണല്ലോ, ഒരു കിലോ. പിന്നെ ഏത് വേണം? പിന്നെ വില അത് വില അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അതിങ്ങനെ കിലോത്തിന് നാനൂറ്റി അറുപത് രൂപ. ആ, പിന്നെ നെത്തോലി മുന്നൂറ് രൂപ. വലിയ നെത്തോലി കണ്ട, അന്താന്ന് പറ അറബിയിൽ, ഇവിടെ നമ്മളവിടെ വലിയ നെത്തോലി എന്ന് പറയും. കൂന്തള് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, മുന്നൂറ് രൂപ. വാള, വലിയ വാള, വലിയ വാള കേട്ടാ, വലിയ വാള മുന്നൂറ്റി നാൽപ്പത് രൂപ.
ഒരെണ്ണം കൂടി എടുക്കാം. ഒരെണ്ണം.
അല്ല, ഒരു കിലോ, ഒരു കിലോ.
ഒരു കിലോ. ആ, അപ്പൊ എത്ര കിലോ ഉണ്ടെന്ന് ആ വാള?
ആ, ഒരു കിലോ. ഇല്ല ഇല്ല, ഇത് മുന്നൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് ഗ്രാം.
അതേ ഉള്ള.
ആ ആ പിന്നെ അയില, അയില, ആ, അയില, ആ അയില ഒരു ഇരുന്നൂറ് രൂപ.
ഇന്നലെ നൂറ്റി അമ്പതേ വരുന്നുള്ളൂ.
വലിയ അയിലാണ് എന്നാ. വറ്റ ചെറുത്, മീഡിയം സൈസ്, അഞ്ഞൂറ്റമ്പത് രൂപ. ആ കരിമീനി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. വലിയ കരിമീൻ ഒരു കിലോ, ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ.
എല്ലാ കിലോ പ്രൈസാണ് പറയണേ. ഏത്താങ്കോര എത്രയാണിത്? മുന്നൂറ്റമ്പത് രൂപ. ഏത്ത ആ എഴുത്തങ് ആ എഴുത്തങ്കോര.
എഴുത്തങ്കോഴ, എഴുത്തങ്കോഴ.
നിങ്ങളെ നാട്ടിലത്തെ വാസാണോ? വറ്റ സ്മാള്.
നമ്മൾ ഈ നാട്ടുകാരാ, കൊല്ലം.
ആ, അതന്നെ.
ആ, ഇവിടെ അടുത്തുനിന്ന് വരുവാ.
നിങ്ങളെ ഞാൻ ആ ഞങ്ങൾ മലപ്പുറം. ആ ആ അതാ വറ്റ സ്മാള്, വറ്റ സ്മാള് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
മലപ്പുറത്തുനിന്നാ. എന്തുവാ? അതിന്റെ പേരാന്നോ?
ആ അല്ല, ആ വറ്റ ചെറുത് സ്മോൾ, ആ വറ്റപ്പാര ചെറുത്, ചെറുത് മുന്നൂറ് രൂപ.
ആ, വറ്റപ്പാഴ, വറ്റപ്പാഴ. ആ.
വെങ്കട ചെറുത് എന്താ, വെങ്കട ചെറുത് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ആ. ആ.
പിന്നെ വിളമീന്, വിളമീന് നാനൂറ് രൂപ. മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത്.
നൂറ്റി
നെയ്മീന് ചെറുത് മീഡിയം നാനൂറ്റി അറുപത് രൂപ.
ആ.
ചേമീന് ബിഗ് അറുന്നൂറ് രൂപ. ആഗോലി ബിഗ്, അയ്യോ ബടാ ആഗോലി, ബടാഹെ ബടാഹെ ഒന്ന് മൂന്ന് കിലോ മൂന്നര കിലോ കുക്സയിൽ മാത്രം എണ്ണൂറ്റി അമ്പത് രൂപ. അമൂറ് നാനൂറ്റി അമ്പത് രൂപ. വേളാപ്പാര അറുന്നൂറ് രൂപ. കരിപ്പെട്ടി, കരിപ്പെട്ടി കണ്ടിട്ടുണ്ടോ? കരിപ്പെട്ടി ഇതാ, അതാണ് കരിപ്പെട്ടി അല്ലാ, നാനൂറ് രൂപ. കേരച്ചൂര നാനൂറ്റി മുപ്പതായിരുന്നു, ഇപ്പോൾ ഓഫർ ഇട്ട് കൊടുക്കണ് ഇരുന്നൂറ്റി എൺപത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഓഫറാണ്.
ഓഫറാ.
ചെമ്പല്ലി, കായൽ ചെമ്പല്ലി എണ്ണൂറ്റി അമ്പത് രൂപ. പപ്പൻസ്, ഇംഗ്ലീഷിൽ പപ്പൻസ് എന്ന് പറയും, ഇവിടെ പാലാമീൻ എന്ന് പറയും, അത് നാനൂറ് രൂപ. പിന്നെ ഓലത്തള, ഓലത്തള നാനൂറ് രൂപ.
മോത അറുന്നൂറ് രൂപ. കേരച്ചൂര അഞ്ഞൂറ്റി ഇരുപത് രൂപ. കണ്ടാ, സ്പേസിബിൾ, യാതൊരുവിധ സൈഡൊക്കെ ഒന്നും ഉണ്ടാവില്ല.
ഉം.
എല്ലാം ക്ലീൻ ചെയ്ത് നരമ്പെല്ലാം എടുത്ത് തലെല്ലാം ഒഴിവാക്കി മസാല ഇട്ടതാണ്.
ആ. ആ.
കൊണ്ടുക, ഇതിൽ ഓയിലും എല്ലാം ആടാണ്.
ആ.
Good evening, dear customers.
നിങ്ങളൊന്നും ചെയ്യണം, അവിടെ കൊണ്ടുപോയി പൊരിക്കുക, fry ചെയ്യുക, എടുക്കുക.
Hot food section special offer.
നല്ല സാധനമാണ്. സ്പൈസി മസാല, പെരി പെരി മസാല അല്ലെങ്കിൽ ചില്ലി.
എല്ലാ ജ്യൂസ് ഐറ്റംസും ഇപ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
മസാല എല്ലാം പുരട്ടിയതാ അല്ലേ?
ആ, എല്ലാം പൊരിക്കും,
കൂടാതെ സെലക്ടഡ്
കൊണ്ടുപോയി പൊരിച്ചാ മതി.
പൊരിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട.
സ്നാക്സ് ഇപ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
അത് എപ്പോഴും പല ഐറ്റമായിട്ട് ഇവിടെ അവൈലബിൾ ആണ്.
Thank you.
എല്ലാ പല ഐറ്റം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ അതിലുണ്ടാവും, എല്ലാ കൊഞ്ചുണ്ടാവും, വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാവും.
ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
ഇത് വേണം നോക്കി, ഇത് വേണം.
കൂടാതെ സെലക്ടഡ് സ്നാക്സ് ഇപ്പോൾ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
ശീലാവ് ബിഗ് അല്ല, ചിയാമീൻ ബിഗ്.
Thank you.
പിന്നെ നെയ്മീൻ ഈ സൈസാണല്ലോ, ഒരു കിലോ. പിന്നെ ഏത് വേണം? പിന്നെ.